നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ജമ്മു കശ്മീരിൽ പി ഡി പി നേതാവ് ബി ജെ പിയിൽ ചേർന്നു. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പ്രസിഡന്റ് ദീപേന്ദർ സിംഗ് റോമിയും മറ്റു നിരവധി ആളുകളുമാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്നത്. പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വന്നവരെ ജമ്മു Kashmir B J P working president സത് ശർമ്മയും ഡെപ്യൂട്ടി ഇൻചാർജ് ആശിഷ് സൂദും ചേർന്ന് അംഗത്വം നൽകി സ്വീകരിച്ചു. പുതിയ അംഗങ്ങളുടെ കടന്നുവരവ് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് നേതാക്കൾക്ക് സ്വീകരണം നൽകിക്കൊണ്ട് ശർമ്മ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നു, അവർ ബി ജെ പിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കശ്മീർ ബി ജെ പി ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കേന്ദ്രഭരണ പ്രദേശത്ത് സമാധാനം കൊണ്ടുവന്നു. ആളുകൾ ഇപ്പോൾ അന്തസ്സോടെയാണ് ജീവിക്കുന്നത്. റെക്കോർഡ് എണ്ണം വിനോദസഞ്ചാരികൾ പ്രദേശം സന്ദർശിക്കുന്നു. മൂന്ന് പതിറ്റാണ്ടിലേറെയായി മുടങ്ങിക്കിടന്ന സിനിമാ ചിത്രീകരണം ജമ്മു കശ്മീരിൽ പുനരാരംഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിൽ തീവ്രവാദവും അശാന്തിയും വളർത്തുന്നതിൽ നാഷണൽ കോൺഫറൻസിനെയും കോൺഗ്രസിനെയും ബി ജെ പി നേതാവ് വിമർശിക്കുകയും ചെയ്തു. ജയിലിൽ കിടക്കുന്ന തീവ്രവാദികളെയും കല്ലേറ് നടത്തുന്നവരെ മോചിപ്പിക്കുമെന്ന് ഈ പാർട്ടികൾ ഇപ്പോൾ പറയുന്നു. അവർ ജമ്മു കശ്മീരിലേക്ക് മരണവും നാശവും തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, ഗുജറുകൾ, പഹാഡികൾ, ഒ ബി സികൾക്കുള്ള സംവരണങ്ങൾ, അവകാശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നതായും സത് ശർമ്മ പറഞ്ഞു. സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവേ സൂദ് ബി ജെ പിയുടെ വളരുന്ന ജനപ്രീതിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ബി ജെ പിക്ക് ശക്തമായ പിന്തുണയുണ്ട്. ജമ്മു കശ്മീരിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചതിന്റെ വെളിച്ചത്തിൽ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ബി ജെ പി അടുത്ത സർക്കാർ രൂപീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതേസമയം പാർട്ടിക്കുള്ളിലെ കൊഴിഞ്ഞുപോക്ക് മാത്രമല്ല congress പോലുള്ള മറ്റു പാർട്ടികൾ നേരിടുന്നതെന്ന കാര്യവും ശ്രദ്ധേയമാണ്. കാരണം ഫേസ്ബുക്കിൽ പത്ത് ലക്ഷം ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയത് ബി ജെ പി ആണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ ഫേസ്ബുക്കിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പാർട്ടിയാണ് B J P. C P M ഏഴ് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം, congress മൂന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം ഫോളോവേഴ്സ് എന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. എതിർ രാഷ്ട്രീയ പാർട്ടികളെ പിന്നിലാക്കി ബി ജെ പി കേരളം എന്ന ഫേസ്ബുക്ക് പേജ് ഈ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പാർട്ടിയുടെ സമൂഹ മാധ്യമ ഇടപെടലിനെ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയും ഉൾപ്പെടെ അഭിനന്ദിച്ചിരുന്നു. ആശയപ്രചാരണത്തിനായി സമൂഹ മാധ്യമങ്ങളെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന പാർട്ടിയാണ് ബി ജെ പി എന്ന് പാർട്ടിയുടെ I T social media സംസ്ഥാന കൺവീനർ എസ് ജയശങ്കർ പറഞ്ഞു. കേരളത്തിലെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് സമൂഹ മാധ്യമങ്ങളിലെ ഈ ഇടപെടലിന് വലിയ പങ്കുണ്ട്.
സമൂഹ മാധ്യമങ്ങളിലെ ടെസ്റ്റുകൾ ഓരോന്നും മനസ്സിലാക്കിയും എ ഐ പോലുള്ള പുതിയ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുമാണ് പ്രവർത്തിക്കുന്നത്. പതിനാല് ജില്ലകളിലും ശക്തമായി പ്രവർത്തിക്കുന്ന സമൂഹ മാധ്യമ സംവിധാനം ബി ജെ പിക്ക് സമാനതകളില്ലാത്ത ശക്തി ഈ രംഗത്ത് നൽകുന്നുവെന്ന് ജയശങ്കർ പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.